PSC വോയിസിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ആദിത്യ L1-നെ കുറിച്ചാണ്. ബഹിരാകാശത്ത് നിന്ന് സൂര്യനെ നിരീക്ഷിക്കുന്ന ഇന്ത്യൻ കൃത്രിമോപഗ്രഹമാണ് ആദിത്യ. അപ്പോൾ ആദിത്യ L1 എന്താണ്? ഇന്ത്യയുടെ ആദ്യ സൗര ദൗത്യത്തിൻ്റെ പേരാണ് ആദിത്യ L1. എന്താണ് ഈ L1? Lagrangian 1 എന്നാണ് അല്ലേ? ലഗ്രാഞ്ച് പോയിന്റ് 1 ആണ് L1 എന്ന് കാണിച്ചിരിക്കുന്നത്. സൂര്യനെ മുഴുവൻ സമയവും തടസ്സമില്ലാതെ കാണാൻ കഴിയുന്ന ഒരു പോയിന്റാണ് L1. അവിടെ നിന്നാണ് നമ്മൾ സൂര്യനെ കുറിച്ച് പഠിക്കാൻ പോകുന്നത്, സൂര്യനെ നിരീക്ഷിക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ സൗര ദൗത്യത്തിന്റെ പേര് ആദിത്യ L1 എന്നാണ്. ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യം ആദിത്യ L1 വിക്ഷേപിച്ചതെന്നാണ് സെപ്റ്റംബർ 2-ാം തീയതിയാണ് കേട്ടോ. 2023 സെപ്റ്റംബർ 2-ാം തീയതി സതീഷ് ധവാൻ സ്പേസ് സെന്റർ ശ്രീഹരിക്കോട്ടയിൽ നിന്നും ആദിത്യ L1 വിക്ഷേപിച്ചു. അത് വിക്ഷേപിക്കാൻ ഉപയോഗിച്ച വിക്ഷേപണ വാഹനമാണ് PSLV C57. PSLV C57 September 2-ാം തീയതി സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും ആദിത്യ L1 വിക്ഷേപിച്ചു. ആ സമയത്ത് പ്രൊജക്ട് ഡയറക്ടർ, ആദിത്യ L1-ന്റെ പ്രൊജക്ട് ഡയറക്ടറിന്റെ പേര് നിഗർ ഷാജി എന്നാണ്. Project director Nigar Shaji. Project director Nigar Shaji. Mission ഡയറക്ടറിന്റെ പേരാണ് ചോദിക്കുന്നതെങ്കിൽ SR Biju ആണ് കേട്ടോ. മിഷൻ ഡയറക്ടറിന്റെ പേര് SR Biju. ഇനി ആദിത്യ L1 നടന്ന സമയത്ത് ISRO chairman ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് S Somnath ആണ്. ഇപ്പോഴത്തെ ISRO ചെയർമാനായ S Somnath. അപ്പൊ മൂന്ന് പേരുകൾ പറഞ്ഞു: project director Nigar Shaji, mission director SR Biju, ISRO chairman doctor S Somanath. മറക്കരുത്. ആദിത്യ L1 ഭ്രമണപഥത്തിൽ എത്തിയത് ജനുവരി 6. സെപ്റ്റംബർ 2 2023-ന് വിക്ഷേപിച്ചു. ജനുവരി 6 2024-ലാണ് L1 ഭ്രമണപഥത്തിൽ എത്തിയത്. ഇനി 7 പേലോഡുകളാണ് ആദിത്യ L1-ൽ ഉണ്ടായിരുന്നത്. ആ 7 പേലോഡുകളുടെ പേര് നമുക്കൊന്ന് വ്യക്തമായിട്ട് പഠിച്ചു വെക്കേണ്ടതുണ്ട്. അപ്പം നമുക്കൊരു കോഡിലൂടെ പഠിച്ചു വെച്ചാലോ? അപ്പം ഞാൻ നിങ്ങളോടൊരു കഥ പറയാം. ആ കഥയൊന്ന് ശ്രദ്ധിച്ചൊന്ന് കേൾക്കുക കേട്ടോ. അപ്പം എന്താണ്, നമ്മളൊരു ടൂറ് പോകാൻ തീരുമാനിച്ചു. ഒരു ഹസ്ബൻഡും വൈഫും ഒരു കുഞ്ഞുമായിട്ട് ഒരു ടൂറ് പോവാണ്. അപ്പോൾ ടൂറ് പോയപ്പോൾ അവരെന്ത് ചെയ്തു? ഒരു ഹോട്ടലിലെത്തി. അപ്പോൾ ആ ഹോട്ടലുകാരെന്ത് ചെയ്തു? അവരെ welcome ചെയ്തു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എന്താണ്? അവരെ welcome ചെയ്തു. അവരവിടെ ഒരു സ്യൂട്ട് റൂമാണ് ബുക്ക് ചെയ്തിരുന്നത്. ആ സ്യൂട്ട് റൂമിൽ ചെന്നപ്പം എന്താ, അവിടെ ലെക്സിൻ്റെ സോപ്പൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ, ഇങ്ങനെ നോക്കിയപ്പോൾ അവിടെ ഇവിടെയൊക്കെ കുറേ എലി ഓടി നടക്കുന്നു. അപ്പോൾ ഭാര്യ ഭർത്താവിനോട് പറയാണ്, ഹോട്ടൽ റൂമൊക്കെ ബുക്ക് ചെയ്തപ്പോൾ കുറേ ആസ്പെക്ട്സ് ഒക്കെ നോക്കണ്ടായിരുന്നോ? എല്ലാ വശങ്ങളും ചിന്തിച്ചിട്ട് വേണ്ടായിരുന്നോ ഈ ഹോട്ടൽ എടുക്കാൻ? കാരണം എന്താ, മൊത്തം എലി ഇങ്ങനെ ഓടി നടക്കുകയാണ്. അപ്പോൾ ആ കുഞ്ഞു വന്നിട്ട് പപ്പയോട് പറഞ്ഞു, പപ്പ ആ മഗ്ഗൊന്ന് തരുമോ? ഇത്രയും നടന്നു. അപ്പോൾ ഹോട്ടലിലെ കഥ ഓർമ്മയുണ്ടല്ലോ. ഹോട്ടലിലെത്തി, ഹോട്ടലിലെ ആൾക്കാർ അവരെ welcome ചെയ്തു. അവരൊരു സ്യൂട്ട് റൂമാണ് ബുക്ക് ചെയ്തിരുന്നത്. അവിടെ ഒരു ലെക്സിൻ്റെ സോപ്പ് ഉണ്ടായിരുന്നു. അവിടെ ഇവിടെയും കുറേ എലികൾ ഓടി നടക്കുന്നുണ്ടായിരുന്നു. ഭാര്യ ആസ്പെക്ട്സിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ കുഞ്ഞു വന്നിട്ട് പപ്പയോട് പറഞ്ഞു, പപ്പ ആ മഗ്ഗൊന്ന് തരുമോ? ഇനി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ welcome ചെയ്തപ്പോൾ VELC, VELC, visible emission line coronagraph. Coronagraph സൂര്യൻ്റെ ബാഹ്യ വലയമായ കൊറോണയെക്കുറിച്ച് പഠിക്കാനുള്ളതാണ് VELC, visible emission line coronagraph.
അടുത്തത് അവർ ബുക്ക് ചെയ്തത് സ്യൂട്ട് റൂം ആയിരുന്നു അല്ലേ? SUIT, solar ultraviolet imaging telescope. പേരിൽ നിന്ന് തന്നെ മനസ്സിലായില്ലേ ഇതൊരു ടെലസ്കോപ്പ് ആണെന്ന്. Inter University Centre for Astronomy and Astrophysics, ഇവിടുത്തെ ശാസ്ത്രജ്ഞരൊക്കെ ചേർന്ന് രൂപകൽപ്പന ചെയ്ത ഒരു ടെലസ്കോപ്പാണ് സ്യൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ സ്യൂട്ട് എന്താ? ഒരു ടെലസ്കോപ്പാണ് കേട്ടോ. സൂര്യൻ്റെ ചിത്രങ്ങൾ എടുക്കാനും സൂര്യൻ്റെ ഫോട്ടോസ്ഫിയർ, ക്രോമോസ്ഫിയർ അതിൻ്റെയൊക്കെ പഠനങ്ങൾ നടത്താനും സൗരവികിരണ വ്യതിയാനങ്ങളൊക്കെ അളക്കാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന ഒരു ടെലസ്കോപ്പാണ് SUIT, solar ultraviolet imaging telescope. അപ്പോൾ ആദ്യം പറഞ്ഞത് വെൽക്കാണ് അല്ലേ? Visible emission line coronagraph. Corona എന്താ? സൂര്യന്റെ ബാഹ്യവലയമാണ് കൊറോണ. അതിനെക്കുറിച്ച് പഠിക്കുന്നത് വെൽക്ക്. അടുത്തത് പഠിച്ചത് സ്യൂട്ടാണ്, solar UV imaging telescope. Telescope എന്തിനാ? ചിത്രങ്ങൾ എടുക്കാനും വിശദമായ പഠനങ്ങൾ നടത്താനും. അടുത്തത് ലെക്സിന്റെ സോപ്പായിരുന്നു അല്ലേ? സൊലക്സ്. അങ്ങനെ ഓർത്ത് വെക്കാം, ലെക്സിന്റെ സോപ്പ്. അപ്പൊ Solex, solar low energy X-ray spectrometer. അടുത്തത് ഹെലിയോസ്. ഹെലിയോസ്, അപ്പൊ എലി അവിടെ നമുക്ക് ഓർത്ത് വെക്കാം. Helios, high energy L1 orbiting X-ray spectrometer. അപ്പൊ മുമ്പ് പറഞ്ഞതിലും എക്സ്റേ സ്പെക്ട്രോമീറ്റർ ഉണ്ട്, ഇപ്പൊ പറഞ്ഞതിലും എക്സ്റേ സ്പെക്ട്രോമീറ്റർ ഉണ്ട്. സോളാർ എക്സ്റേ കിരണങ്ങളെ കുറിച്ച് പഠിക്കാനും ആ സോളാർ കിരണങ്ങളുടെ സ്പെക്ട്രം അളക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് സൊലക്സും ഹെലിയോസും. അപ്പൊ നാലെണ്ണം പഠിച്ചില്ലേ? വെൽക്ക്, സ്യൂട്ട്, സൊലക്സ്, ഹെലിയോസ്. അടുത്തത് ASPEX, Aditya solar wind particle experiment. Physical research ലബോറട്ടറിയിൽ നിന്നുള്ളൊരു ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിൽ നിന്നുള്ളൊരു പേലോഡാണ് ഈ ആസ്പെക്സ് എന്ന് പറയുന്നത്. Aditya solar wind particle experiment. ഇനി അടുത്ത എന്താ? കൊച്ചു വന്ന് പപ്പയോട് മഗ് ചോദിച്ചല്ലേ? അപ്പൊ പപ്പ plasma analyser package for Aditya. പേരിലുള്ള പോലെ തന്നെ പ്ലാസ്മയുടെ സാന്ദ്രത, താപനില, ഘടന ഇതൊക്കെ അളക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് plasma analyser package for Aditya, പാപ്പ. ലാസ്റ്റ് വൺ എന്താ? മഗ്ഗാണല്ലേ? പക്ഷെ ഇവിടെ എന്താ? MAG, magnetometer, advanced tri axial high resolution digital magnetometer ആണ്. സൂര്യന്റെ കാന്തിക വലയത്തെക്കുറിച്ചൊക്കെ പഠിക്കാൻ വേണ്ടിയാണ് ഈ മാഗ്നറ്റോമീറ്റർ ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് 7 പേലോഡുകളുടെയും പേരിനി ഒരിക്കലും മാറിപ്പോകില്ല. നമുക്ക് വേഗം ഒന്ന് നോക്കാം. ആദ്യം welcome ചെയ്തു, അപ്പം എന്താ? വെൽക്ക്. സ്യൂട്ട് റൂമാണ്, അപ്പം സ്യൂട്ട്. അവിടെ ലെക്സിന്റെ സോപ്പുണ്ട്, സൊലെക്സ്. എലി ഉള്ളതുകൊണ്ട് ഹെലിയോസ്, ആസ്പെക്സ്. പിന്നെ പപ്പയോട് മഗ് ചോദിച്ചു, പപ്പ മഗ്. വേഗം ഒന്ന് നോക്കാം. നമ്മൾ ആദിത്യ L1-നെ കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യം ആദിത്യ L1. സൂര്യനെ തടസ്സമില്ലാതെ മുഴുവൻ സമയവും കാണാൻ കഴിയുന്ന L1 ആണ് ലഗ്രാഞ്ചിയൻ പോയിന്റ്. നമ്മുടെ ഭൂമിയിൽ നിന്നും ഏകദേശം 1.5 മില്യൺ കിലോമീറ്റർ അകലെയുള്ളൊരു പോയിന്റാണ് ഈ L1 എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യത്തിന് ആദിത്യ L1 എന്ന് പേര് നൽകി. PSLV C57 September 2-ാം തീയതി സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് നമ്മളിത് വിക്ഷേപിച്ചു. പ്രൊജക്ട് ഡയറക്ടറിന്റെ പേര് നിഗർ ഷാജി, മിഷൻ ഡയറക്ടറിന്റെ പേര് SR Biju, ISRO ചെയർമാന്റെ പേര് ഡോക്ടർ S Somnath.
എത്ര പേലോഡുകളാണ് ഉണ്ടായിരുന്നത്? 7 പേലോഡാണ് ഉണ്ടായിരുന്നത്. L1 ഭ്രമണപഥത്തിലെത്തിയത് ജനുവരി 6-ാം തീയതിയാണ്. 7 പേലോഡുകളുടെ പേര് ചോദിച്ചാൽ നിങ്ങൾ കൃത്യമായിട്ട് പറയും എന്തൊക്കെയാണ്. VELC, visible emission line coronagraph. SUIT, SUIT എന്താ? ഒരു ടെലസ്കോപ്പ് ആണല്ലേ. എന്തിനാ? സോളാർ UV imaging telescope ആണ്. സൊലക്സും ഹെലിയോസിലും എന്തുണ്ട്? എക്സ്റേ സ്പെക്ട്രോമീറ്റർ ഉണ്ട്. എക്സ്റേ സ്പെക്ട്രത്തെ അളക്കാൻ വേണ്ടിയിട്ടാണ്, സോളാർ എക്സ്റേയുടെ സ്പെക്ട്രം അളക്കാൻ വേണ്ടിയാണ് സൊലക്സും ഹെലിയോസും ഉപയോഗിക്കുന്നത്. ഇനി അടുത്തത് ASPEX, Aditya solar wind particle experiment. PAPA, plasma analyser package for Aditya. Last one MAG, magnetometer, advanced tri axial high resolution magnetometer. അപ്പോൾ 7 പേലോഡുകളുടെ പേരുകളെങ്കിലും ഓർത്തു വെക്കണം. അപ്പം ആദിത്യ L1-നെ കുറിച്ച് കറക്റ്റായിട്ട് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് വേണം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൂടുതൽ പോയിന്റ്സ് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.